നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് Kerala forest and wild life ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലേക്ക് കേരള ഫോറസ്റ്റിലേക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അത്യാവശ്യം വളരെ വലിയൊരു സാലറി സ്കെയിൽ വരുന്ന ഒരു പോസ്റ്റാണ്. അൻപത്തി അഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനഞ്ചായിരത്തി മുന്നൂറ് വരെയൊക്കെ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. കാറ്റഗറി നമ്പർ നോക്കുക, ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഒരു നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഗസറ്റിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മൂന്ന് പത്ത് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പത്തൊൻപത് വയസ്സിനും മുപ്പത്തി ഒന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വെച്ചിട്ടാണ് ഇതിൻ്റെ ഏജ് കണക്കാക്കുന്നത്. S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കേണ്ടതാണ്. In science or engineering from a university എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് സയൻസ് എന്ന് പറയുമ്പോൾ agriculture, botany, chemistry, computer application or computer science or environmental science, forestry, geology, horticulture, mathematics, physics, statistics, veterinary science, zoology. Engineering stream ആണെങ്കിൽ നിങ്ങൾക്ക് അഗ്രികൾച്ചർ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ സിവിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ electrical or electronics or mechanical, ഇത് ഏതെങ്കിലും സ്ട്രീമിലുള്ള എഞ്ചിനീയറിങ്ങും ആയിരിക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത്. ഇതിൽ ഹൈറ്റ് നിങ്ങൾക്ക് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കേണ്ടതാണ്. വുമൺ ആണ് എങ്കിൽ നൂറ്റി അൻപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് പറയുന്നത്. ചെസ്റ്റ് എഴുപത്തി ഒൻപത് സെൻറ്റിമീറ്റർ ആണ് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. പ്ലസ് എക്സ്പാൻഡ് അഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്. വുമൺസ് ആണ് എങ്കിൽ ചെസ്റ്റിൻ്റെ കാര്യമൊന്നും നോക്കേണ്ടതായിട്ടില്ല. ഹൈറ്റ് നിങ്ങൾക്ക് നൂറ്റി അമ്പത് ഉണ്ടായാൽ മതി. അപ്പോൾ വളരെ നല്ലൊരു അവസരമാണ്. നിങ്ങൾക്ക് കൈ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടാവുക, അതുപോലെ ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന നോർമലായിട്ട് കേരള പോലീസിലേക്ക് ഉണ്ടാവുന്ന അതേ സ്ട്രീമിൽ തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പോൾ അവസാന തീയതി മൂന്ന് പത്താണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.